8 വർഷത്തോളമായി മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം ഇഷ്ടപ്പെട്ടു തുടങ്ങിയ ഒരു പരമ്പര തന്നെയായിരുന്നു ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഉപ്പും മുളകും എന്ന പരമ്പര. അതിനിടയിലായിരുന്നു അതിന്റെ തന്നെ ലൊക്കേഷനിൽ വെച്ച് ഉണ്ടായ ഒരു പ്രശ്നത്തിന്റെ പേരിൽ നടി കേസുമായി മുന്നോട്ട് പോയത്. നടൻ ബിജു സോപാനത്തിനെതിരെയും SP ശ്രീകുമാറിനെതിരെയുമായിരുന്നു നടി പോലീസിൽ പരാതി കൊടുത്തത്. സീരിയലുകൾ വച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉണ്ടായ ഒരു പരമ്പര തന്നെയായിരുന്നു ഉപ്പും മുളകും. എന്നാൽ കുറച്ചു നാളുകളായി ഈ സീരിയലിനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. ലൊക്കേഷനിലെ സംഭവത്തിന് പുറകെ നിഷ സാരംഗിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട പലതരം വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വരുന്നത്. മാത്രവുമല്ല, നടി സീരിയലിൽ നിന്ന് പിന്മാറിയെന്നതായ വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇനി സീരിയൽ ചെയ്യുന്നില്ല എന്നും ഇനി സിനിമയിൽ മാത്രമാണ് അഭിനയിക്കുകയുള്ളൂ എന്ന് നിഷ സാരംഗ് തന്നെ വെളിപ്പെടുത്തിയിരുന്നു. കൂടാതെ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ താരം നെറ്റിയിൽ സിന്ദൂരവും കഴുത്തിൽ താലിയുമണിഞ്ഞാണ് എത്തിയത്. ഇതോടെ പ്രേക്ഷകർ ഒന്നാകെ ഉറപ്പിച്ചു കഴിഞ്ഞു നിഷ സാരംഗ് വിവാഹിതയായെന്ന്.